നാം പണിയുന്ന കെട്ടിടത്തിന് എന്തുമാത്രം ഉയരം പ്ലാൻ ചെയ്യുന്നുണ്ടോ അത്രമാത്രം അടിസ്ഥാനം താഴ്ത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ കെട്ടിടം അധികം താമസിയാതെ തകർന്നു വീണുപോകും. അടിത്തറ കെട്ടുന്നതിൽ തെല്ലും സൂക്ഷ്മത കാണിക്കാതെ മുകളിലേക്കുള്ള നിലകളിൽ എത്ര കമ്പിയും സിമന്റും ഉപയോഗിച്ചാലും കാര്യമില്ല. ഇവിടെ ജീവിതമാകുന്ന വീട് പണിയുന്നതിനെക്കുറിച്ചാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്. ജീവിതത്തിന്റെ പുറംമോടികൾ വർദ്ധിപ്പിക്കാൻ സമയവും സമ്പത്തും ഊർജവും ചിലവഴിക്കുന്ന പലരും അടിത്തറ ദുർബലമാകുന്നത് അറിയാതെ പോകുന്നു. പല രാത്രികളിലും ഏകാന്തതയിൽ പ്രാർത്ഥിച്ച ശേഷമാണ് യേശു തന്റെ നിർണായക തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. ഗത്സമനിൽ വെച്ച് തീരുമാനങ്ങളെ ബലപ്പെടുത്തിയിട്ടാണ് കാൽവരിയിലേക്ക് കുരിശേന്തി നടന്നത്. ഈ നോമ്പുകാലത്ത് ജീവിതത്തിന്റെ അടിത്തറകൾ പരിശോധിച്ച് പ്രാർത്ഥനയും ഉപവാസവും തിരുവചന വായനയും വഴി ജീവിതത്തെ ബലപ്പെടുത്താൻ നമുക്കും സാധിക്കട്ടെ.
ഈശോയേ, നിന്റെ വില തീരാ രക്തം എൻ പാപം പോക്കുമല്ലോ. കുരിശിൽ പിടഞ്ഞു നീ നേടിയ സ്വാതന്ത്ര്യം ഇന്നെനിക്കേകുമല്ലോ.